നമ്മളിപ്പോൾ ഉള്ളത് ഡെവണിലാണ്, ടർക്കി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. ഇവിടെ ഹോട്ടൽ റൂമിലാണ്. ഇന്നിപ്പോൾ ഞാൻ വർക്കിന് പോകാൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചലഞ്ച് എന്ന് പറയുന്നത്, എൻ്റെ കയ്യിൽ £1 ഉണ്ട്. ഈ £1 വെച്ച് ഇന്നത്തെ ഡേ മൊത്തം ഞാൻ സർവൈവ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ എൻ്റെ കയ്യിൽ വേറെ വാളറ്റും പിന്നെ ബാങ്ക് കാർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും ഞാൻ വീഡിയോയിൽ കാണാതെ സ്പെൻഡ് ചെയ്യില്ല. അപ്പോൾ ഈ ഒരു പൗണ്ടിൽ ഡിപ്പെൻഡ് ചെയ്താണ് ഇന്നത്തെ ഫുൾ ഡേ ഞാൻ സർവൈവ് ചെയ്യാൻ പോകുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും നമ്മൾ കഴിച്ചിട്ടില്ല. ഇവിടെ നിന്ന് ഒരു കോഫി കുടിക്കും. ആ കോഫി കുടിച്ചിട്ട് നമ്മൾ ഇറങ്ങാൻ പോകണം. പിന്നെ ടൈം കിട്ടിക്കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ആ ഒരു പൗണ്ട് വെച്ച് വേണം നമ്മൾ കഴിക്കാൻ. കോഫി കുടിക്കാം, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങാൻ പോകുന്നു.
ഹോട്ടലിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തു. ഇന്ന് നമുക്കൊരു 100-200 മൈൽ ഡ്രൈവ് ഉണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് ടർക്കിയാണ്. അപ്പൊ ടർക്കിയിൽ നിന്ന് സെന്റ് ഓസ്റ്റിലോട്ടൊരു 2 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്. ഇപ്പൊ സമയം 8:30 ആയി.
ഞാനിപ്പോൾ ഉള്ളത് സെന്റ് ഹോസ്റ്റലിലാണ്. കോൺവാളിലെ ഒരു സ്ഥലമാണ്. അവിടെ ഒരു കോഫി ഷോപ്പിൽ ഞാൻ വന്നിട്ട് ഞാൻ ചോദിച്ചു, എനിക്ക് £1 എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് £1 എന്ത് കിട്ടുമെന്ന് ചോദിച്ചപ്പോൾ പുള്ളിക്കാരത്തി പറഞ്ഞു, So I don't need to pay anything for this?
Oh, really? No.
No, thank you. അങ്ങനെ ഫ്രീ ആയിട്ട് നമുക്കൊരു കോഫി കിട്ടി. ഇവിടെ സമ്മർ ആയതുകൊണ്ട് നല്ല ചൂടാണ്. ഇപ്പോൾ 19 ഡിഗ്രി ഉണ്ട്. നമ്മളാകെ കുടിച്ചേക്കുന്നത് രാവിലെ ഒരു ഹോട്ടലിൽ നിന്നൊരു കോഫി കുടിച്ചു, പിന്നെ ഇവിടെ നിന്നൊരു കോഫി. അപ്പോൾ രണ്ട് ഫ്രീ കോഫി മാത്രമാണ് കുടിച്ചേക്കുന്നത്, വേറൊരു സാധനം നമ്മൾ കഴിച്ചിട്ടില്ല. £1 നമ്മൾ സേവ് ചെയ്തു, ഫ്രീ ആയിട്ട് നമുക്കൊരു കോഫി കിട്ടി. ഇനി നമ്മൾ പോകാൻ പോകുന്നത് പെൻറിൻ എന്ന് പറഞ്ഞ അടുത്തേക്കാണ്. അത് ഫാൽമൗത്തിന് അടുത്തുള്ളൊരു സ്ഥലമാണ് പെൻറിൻ എന്ന് പറയുന്നത്. ഇവിടെ നിന്നൊരു 44 മിനിറ്റ്സ് ഉണ്ട് ഇവിടെ നിന്ന്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. ഇനി ഇപ്പോൾ നമ്മൾ പെൻറിനിലെത്തി. ഇപ്പോൾ സമയം 11 മണിയായി. ഇവിടുത്തെ ഈ കാണുന്ന ടോപ്പ് ഗിയർ എന്ന് പറയുന്ന ഈ ബിസിനസ്സാണ് നമ്മളിന്ന് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവർക്ക് അവരുടെ ഇൻസൈഡ് ഈ സ്ട്രീറ്റ് വ്യൂവുമായിട്ട് കണക്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിയുമ്പോൾ നമ്മൾ നേരെ ഫാൽമൗത്തിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഏകദേശം ഒരു 40-45 മിനിറ്റ്സ് നമ്മൾ എടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫാൽമൗത്തിലോട്ട് പോകുന്നു. ഓക്കെ, അപ്പോൾ ഇവിടുത്തെ ഷൂട്ട് കഴിഞ്ഞ് മണി 12 മണിയായി. നല്ല വിശപ്പുണ്ട്, അന്യായ ചൂടും. അപ്പോൾ ഇനിയിപ്പോൾ എവിടെയെങ്കിലും കയറിയിട്ടേ ജസ്റ്റ് എന്തെങ്കിലും കഴിക്കാന്ന് ഓർത്താണ് ഞാൻ ഓർത്ത് ടെസ്കോയിൽ എവിടെയെങ്കിലും കയറാന്ന് ഓർത്ത് ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റ് കയറിയിട്ട് നമുക്കൊരു പോണ്ട് എന്താ കിട്ടണമെന്ന് നോക്കാം. രാവിലെ ആണെങ്കിലും ഒന്നും കഴിച്ചില്ലല്ലോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തു. പിന്നെ അതിനെല്ലാം ടൈം കിട്ടില്ല, നമ്മൾ ഓട്ടോ വരുന്നു. അപ്പോൾ അതുകൊണ്ട് സമയം കിട്ടിയില്ലായിരുന്നു ഒന്നും കഴിക്കാൻ. ഓക്കെ, നമ്മളിപ്പോൾ അസ്തയിലാണുള്ളത്. അസ്തയിൽ പോയി നോക്കാം നമുക്ക് എന്താ കിട്ടണമെന്ന്. മിക്കവാറും ക്യാരറ്റ് മേടിച്ച് കഴിക്കേണ്ടി വരുന്ന തോന്നണം. ഇനി 43 പെൻസേ ഉള്ളൂ. ഇവിടെ കുറച്ചിട്ടിട്ടുണ്ട്, പക്ഷേ ഉണ്ടല്ലോ അതെല്ലാം 136, 132, ഇത് 66. അത് ജസ്റ്റ് എന്തോ ഇത് റെഡ് ഓണിയൻസ് മാത്രം, റെഡ് ഓണിയൻസ് മാത്രം 66. അതുകൊണ്ടൊന്നും ആകില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇത് നടക്കില്ല. സാൻഡ്വിച്ചും ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ എല്ലാം 1.50 ഏറ്റവും കുറവ്. സാൻഡ്വിച്ചിനൊക്കെ 2ഉം 2.5ഒക്കെയാണ്. 1.43 ഏറ്റവും കുറവുള്ളത്. ഓക്കെ, അപ്പം അതും നടപടി ആകില്ല. സാധാരണ ഇവിടെ റെഡ്യൂസ് ഐറ്റംസിൽ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണണ്ടാണ്. എല്ലാത്തിനും വില കൂടുതലാണ്. കണ്ടോ, ഇതൊക്കെ കുക്ക് ചെയ്തിട്ട് കഴിക്കുന്ന സാധനങ്ങളാണ്. ആകെയുള്ളത് ഇത് മാത്രമേ ഉള്ളൂ. സ്വീറ്റ് ജ്യൂസി ബറി, അത് 75. ഓക്കെ, അപ്പോൾ ഇതെടുക്കാം. നമുക്ക് ഇതാണ് കിട്ടിയേക്കുന്നത് ഇപ്പോൾ. അതിന് 25 പെൻസ് ബാക്കിയുണ്ട്. ഇതിന് 75 ആയുള്ളൂ. അപ്പോൾ 25 പെൻസ് ബാക്കിയുണ്ട്. ഓക്കെ, അപ്പോൾ ബനാനയ്ക്ക് വരുന്നത് 12 ബി ആണ് ഒരു ബനാനയ്ക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് 2 ബനാന എടുക്കാം. ഇവിടുന്ന് 2 ബനാന എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ അതൊക്കെ അല്ലേ? അപ്പോൾ ഇനി നമുക്ക് പേ ചെയ്യാൻ കൊണ്ട്. അപ്പോൾ ഇത് പിന്നെ ഉപയോഗിക്കാം, വൈകുന്നേരം അത് യൂസ് ചെയ്യാമല്ലോ. 257 75 ആയ കാര്യം ഉണ്ണി അറിഞ്ഞില്ല. ഈ സ്കാനർ പഴയ സ്കാനിങ് ആണ് ചെയ്തേക്കുന്നത്. ആരെങ്കിലും വിളിക്കട്ടെ ഒന്ന്. It was reduced.
Oh, you want it off?
Yeah, it was 75. Yeah, sorry.
Ah, I see. Yeah, I see what's happening.
Yeah.
Let's get that off.
Thank you. Cheers. Cash.
Please take your receipt.
നമ്മുടെ കാൽക്കുലേഷനൊക്കെ തെറ്റിപ്പോയി. ശരിക്കും പറഞ്ഞാൽ 12.6 ആയിരുന്നു അതിന്. ഞാൻ ഓർത്തത് ഒരു 24 പെൻസ് സംതിങ് ആവുള്ളൂ എന്ന് ഓർത്തായിരുന്നു ഇരുന്നത്. പക്ഷേ ഒരു പൗണ്ടിൽ കാര്യങ്ങൾ നടന്നില്ല. 4 പെൻസ് എക്സ്ട്രാ ആയി. പിന്നെ എന്താ പറഞ്ഞ, ഒരു പഴമായിട്ട് എടുത്താലും മറ്റേ 10-12 പെൻസ് വെച്ച് നമുക്കൊന്നും ചെയ്യാനില്ല, ഒന്നും മേടിക്കാൻ കിട്ടിയില്ല. അപ്പം നമ്മളിപ്പോൾ കണ്ടാണല്ലോ, അപ്പോൾ ഒരു സാധനം മേടിക്കാൻ കിട്ടിയല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ 2 പഴം എടുക്കാന്ന് ഓർത്തത്. ടില്ലി ചെന്നപ്പോഴേ ഇതിൻ്റെ ആക്ച്വൽ പ്രൈസ് 228 ആയിരുന്നു. അപ്പോൾ 228 തന്നെ സ്കാനായി. അപ്പോൾ ഞാൻ ആ സ്റ്റാഫിനോട് പറഞ്ഞിട്ട് അത് മാറ്റിയ 75 ആക്കിയത്. അപ്പോൾ നമ്മുടെ ലഞ്ച് എന്തായാലും നമുക്ക് കഴിക്കാം, എന്നിട്ട് അടുത്ത ഷൂട്ടിന് പോട്ടെ. അപ്പോൾ ഇതിലുള്ള സംഭവങ്ങൾ ബ്ലൂബെറീസ്, പിന്നെ സ്ട്രോബെറി, പിന്നെ ഗ്രേപ്സ്, ഇത്ര സാധനങ്ങളാണുള്ളത്. അപ്പോൾ നമുക്ക് എന്തായാലും കഴിക്കാം. കൊള്ളാം. ഹാഫ് ഡേ ഒന്നും കഴിക്കാതിരുന്ന് കഴിക്കുമ്പോൾ നല്ല സുഖമുണ്ട്. ഫാൽമൗത്തിലെത്തി. അടിപൊളി സ്ഥലമാട്ടോ. ഈ സ്ഥലമൊന്നും കാണാം, ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഈ സ്ഥലമാണ് നമ്മളിന്ന് ഷൂട്ട് ചെയ്യാൻ പോകുന്നത്. ഇതൊരു കോക്ടെയിൽ ബാറും pub ഉം നൈറ്റ് ക്ലബും കൂടി കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവരുടെ ഗൂഗിൾ സ്ട്രീറ്റ് വ്യൂവിലാണെങ്കിൽ ഒരു വലിയ ട്രക്ക് വന്ന് കിടന്നിട്ട് അവരുടെ എൻട്രൻസ് മൊത്തം കവറായി കിടക്കുമായിരുന്നു. അപ്പോൾ ആളുകൾ ഗൂഗിൾ സ്ട്രീറ്റ് വ്യൂവിൽ നോക്കുമ്പോൾ ഇത് ക്ലിയർ ആവുന്നില്ല, അവരുടെ എൻട്രൻസ് വ്യൂ കാണുന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളത് പുതിയ ഷൂട്ട് ചെയ്തിട്ട് അത് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് പോണത്.
Hey mate, do you A beer, coffee, tea?
Can I have a sparkling water, please?
Yeah, of course, yeah.
Thank you.
No worries. There you go, mate.
Oh, thank you very much.
No worries, pleasure.
<laughs> Thank you. Okay, so we got sparkling water. That will do. That's free. I didn't pay anything, yeah? Did I pay anything?
Paid nothing, all free.
Nothing, yeah, thank you. അപ്പോൾ ഫാൽമൗത്തിൽ ഷൂട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ തിരിച്ച് പെൻസാൻസ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോണത്. അപ്പോൾ ഇന്നത്തെ വർക്ക് കഴിഞ്ഞു. ഇനി ഹോട്ടലിലോട്ട് പോകണം. അപ്പോൾ ഹോട്ടലിൽ കണ്ടുപിടിക്കുക, പിന്നെ ഹോട്ടലിലോട്ട് പോവുക. അവിടെ നിന്ന് ഒരു സ്പാർക്ലിംഗ് ഡ്രിങ്ക് കിട്ടിയായിരുന്നു, ഫ്രീ ഡ്രിങ്ക്. അപ്പോൾ അത് കുടിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഈ പഴം കൂടി കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ 7 മണി വരെ ഇനി ഓടണം. ഇവിടെ നിന്ന് 1 മണിക്കൂറുണ്ട് പെൻസാൻസിലോട്ട്, ഹോട്ടലിലോട്ട്. അപ്പോൾ ഹോട്ടൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെൻസാൻസിൻ്റെ അവിടെയാണ് നാളത്തെ ഷൂട്ട്, പെൻസാൻസിലാണ്. അപ്പം അവിടെ അടുത്ത് എവിടെയെങ്കിലും ഹോട്ടൽ നോക്കിക്കൊണ്ടിരിക്കണം. ഭയങ്കര എക്സ്പെൻസീവ് ആണ് കോൺവാൾ എന്ന് പറയുന്നത്. ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയതുകൊണ്ട് തന്നെ നല്ല എക്സ്പെൻസീവ് ആണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണേ. ഹോട്ടലിൻ്റെ പേയ്മെൻ്റ് ഒക്കെ കമ്പനി പേ ചെയ്യും. അപ്പോൾ 100 പൗണ്ട് വരെയാണ് നമ്മുടെ ബഡ്ജറ്റ് ഉള്ളത്. പക്ഷേ ഞാൻ അതേ കുറവ് എന്തെങ്കിലും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ പെൻസാൻസിലെത്തി. ഇത് പെൻസാൻസ് ഹാർബറാണ്. ഇവിടെ നിന്ന് ഒരു 20 മിനിറ്റ്സ് ഉണ്ട്. ലാൻഡ്സ് എൻഡ് എന്ന് പറയുന്ന ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ ആണ്. ഹോട്ടലിലോട്ട് ഇനി അരമണിക്കൂറുണ്ട്. പിന്നെയും ചെറിയ വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. ഹോട്ടലിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഈ പഴം കൂടി കഴിക്കണം കേട്ടോ. ഈ കാണുന്ന നമ്മുടെ ഹോട്ടൽ. അപ്പോൾ ഇന്ന് നൈറ്റ് നമ്മൾ ഇവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്. ഇതൊരു pub ആണ്. ഈ സൈഡിൽ കാണുന്നതെല്ലാം ഹോട്ടൽ റൂംസ് ആണ്. അപ്പോൾ ഈ റൂംസിൽ ഏതെങ്കിലും ആയിരിക്കും നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. അപ്പോൾ എന്നാലും പോയിട്ട് ചെക്ക് ഇൻ ചെയ്യട്ടോ ആദ്യം. ചെക്ക് ഇൻ കഴിഞ്ഞു, കീ കിട്ടി. ഇനി നമ്മുടെ റൂമിലോട്ട് പോവാം. നമ്പർ 1 ആണെന്നാണ് പറഞ്ഞത്. ഈ കാണുന്ന ആദ്യത്തെ റൂമാണ് നമ്മുടെ റൂം. അപ്പോൾ നമുക്ക് അകത്ത് കയറിയിട്ട് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. ഈ കാണുന്ന നമ്മുടെ റൂം. അപ്പോൾ ഇന്ന് നൈറ്റ് നമ്മൾ ഇവിടെയാണ് സ്റ്റേ ചെയ്യണത്. ഒരു എക്സ്ട്രാ ഒരു കോട്ട് ബെഡ് ഉണ്ട് ഇവിടെ. പിന്നെ ആ ഭാഗ്യ ഫാനുണ്ട്. നല്ല ചൂടാണ്, അപ്പോൾ ഫാൻ വേണം. എന്താണ് ഫാനുണ്ട്. ഒരു അയൺ ബോർഡുണ്ട്. എക്സ്ട്രാ ബ്ലാങ്കറ്റും പില്ലോയും ഉണ്ട്. പിന്നെ എൻസ്യൂട്ട് ബാത്റൂമുണ്ട്, ഷവർ. ഓക്കെ, that will do. ഒരു നൈറ്റ് ഇത് പോരെ. മെയിനായിട്ട് ഡബിൾ ബെഡാണ്, ആ ബെഡാണ് വേണ്ടത്. ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല, നല്ല കംഫിയാണ്. Yes yes yes. സമയം ഇപ്പോൾ 9 മണി. ഇതുണ്ടോ ഡേ ലൈറ്റ് ഉണ്ടോ? ഞാൻ പോയിട്ടൊരു ബിരിയാണി മേടിച്ചു. കാരണം ഇത്ര നേരം പട്ടിണി കിടന്നല്ലോ, അതുകൊണ്ട് ഒരു ബിരിയാണി മേടിച്ചു. അത് കഴിക്കാൻ പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമുക്ക് നമ്മുടെ ബിരിയാണി കഴിക്കാം. ഇത് വെജിറ്റബിൾ ഗ്രേവിയാണ്. പിന്നെ ഇത് ലാമ്പ് ബിരിയാണി. അപ്പോൾ ഇത് ബംഗ്ലാദേശിൻ്റെ ബിരിയാണിയാണ്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. കാണാൻ വലിയ ലുക്കില്ലെങ്കിലും ടേസ്റ്റ് നല്ലതായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.